മൂന്ന് സ്വതന്ത്ര ചിന്തകന്മാരുടെ സ്മരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു സന്ദർഭമാണിത്. തൃശ്ശൂരിൽ താമസിക്കുന്ന കാലങ്ങളിലെല്ലാം പവനൻ്റെ വീട്ടിൽ നിരവധി തവണ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. പാർവതി പവനൻ ചെല്ലുമ്പോഴൊക്കെ ചായ ഇട്ട് വരും. എൻ്റെ പഠനത്തിനാവശ്യമായിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ അവർ എനിക്ക് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ആരും കണ്ടിട്ടില്ലാത്ത പല ലേഖനങ്ങളും എനിക്ക് വായിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് പവനന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളെ കൈയെടുത്ത് കാണിച്ച് വിലക്കുമായിരുന്നു. അതങ്ങനെ അല്ല, അല്ല എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പോലും പവനൻ്റെ ഓർമ്മശക്തിക്കും ചിന്തയ്ക്കും ഒരു കുറവുണ്ടായിരുന്നു. തൃശ്ശൂർ സാഹിത്യ അക്കാദമി കേന്ദ്രീകരിച്ചുകൊണ്ട് പവനന് വേണ്ടി സുമാർ അഴീക്കോട് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വലിയ സമിതികൾ രൂപീകരിക്കുകയും പാർവതി പവനൻ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് സാംസ്കാരിക രംഗത്ത് നല്ല പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഇപ്പോഴും തൃശ്ശൂരിൽ നടന്നു വരുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ് നമുക്ക്. നിരവധി പുസ്തകങ്ങൾ എഴുതി എഴുത്തുകാരൻ, നല്ല പ്രഭാഷകൻ, സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി പദവി വരെ അലങ്കരിച്ചുകൊണ്ട് സത്യത്തിൽ സാംസ്കാരിക കേരളത്തിൽ പവനനില്ലാത്ത ഒരു ദിനങ്ങൾ ഒരുപക്ഷെ തൃശ്ശൂരിലോ കേരളത്തിലോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ പ്രസക്തനാണ് ഇടമറുകും. ഇടമറുകിൻ്റെ സവിശേഷത, യുക്തിവാദികൾ ഒരുപാടുണ്ടായിരുന്നുവെങ്കിലും യുക്തിവാദത്തെ ഒരു ചെറിയ ഭൂമികയിൽ മാത്രം ഒതുക്കി നിർത്താതെ അദ്ദേഹം ദേശീയ തലത്തിലേക്കും അന്തർദേശീയ തലത്തിലേക്കും ഈ പ്രസ്ഥാനത്തെ ബന്ധിപ്പിക്കുവാൻ വലിയ പരിശ്രമം നടത്തിയതായി കാണാം. എൻ്റെ കുട്ടിക്കാലത്ത് സ്വാധീനിച്ച അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്നതായിരുന്നു. അദ്ദേഹം ചരിത്രകാരനാണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നുവെങ്കിലും ആ പുസ്തകത്തെ മറികടക്കാൻ ഇതുവരെയും പലർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യാദൃച്ഛികമായി ഭാരതീയ യുക്തിവാദി സംഘം ഒരു അന്തർദേശീയ തലത്തിൽ നടത്തിയ ഒരു സെമിനാറിൽ ഓൺലൈനായിട്ട് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിൽ കേരളത്തിൽ നിന്ന് ഞാനും ഡോക്ടർ ഇക്ബാൽ സാറും അധികം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ നമുക്കങ്ങനെ ഒരു അന്തർദേശീയ സെമിനാറിൽ ഓൺലൈനായി പങ്കെടുക്കാൻ കഴിഞ്ഞത്, യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഇടമറുകിനെ പോലെയുള്ള ഒരാൾ ഈ മണ്ണിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. മുഹമ്മദ് അലി പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ച ശക്തനായ ഒരു വ്യക്തിത്വമായിരുന്നു. നമ്മൾ എന്തൊക്കെ സിദ്ധാന്തങ്ങൾ പ്രസംഗിച്ചാലും നമ്മുടെ സമൂഹത്തിൽ പ്രായോഗികമായി ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ കൂടി കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ വാക്കുകളും നമ്മുടെ എഴുത്തുമൊക്കെ വെറുതെ ഇരിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മുഹമ്മദ് അലി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ, സംഘടനാ രംഗത്ത്, അദ്ദേഹത്തിൻ്റെ എഴുത്ത് രംഗത്ത്, അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ നന്നായി മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം മനഃശാസ്ത്ര രംഗത്ത് വളരെ മുന്നോട്ട് പോയി എന്നുള്ളത് ഒരുപക്ഷെ ആ ശാസ്ത്രശാഖ ലോകത്ത് തന്നെ ഇപ്പോഴും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടോ എന്ന് സംശയം നിൽക്കുമ്പോൾ ആ രംഗത്തേക്ക് പഠനവുമായി ഇറങ്ങിയ അദ്ദേഹത്തെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. ഈ മൂന്ന് വ്യക്തിത്വങ്ങളെയും നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഓർക്കാൻ കഴിയുന്നത് എന്തിനായിരുന്നു അവർ എഴുതിയത്. നൂറ്റി എഴുപതോളം പുസ്തകങ്ങളാണെന്ന് തോന്നുന്നു ഇടമറുകെഴുതിയത്. നാൽപ്പത്തഞ്ചോളം പുസ്തകത്തിന് പുറത്തു വരും പവനൻ്റേത്, മുഹമ്മദ് അലി അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്നത്. ഒരുപക്ഷെ ഒരു ജീവിതം മൊത്തവും എഴുത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക, ഒരു ജീവിതം മൊത്തവും പ്രവ പ്രസംഗങ്ങൾക്ക് വേണ്ടി, പ്രഭാഷണങ്ങൾക്ക് വേണ്ടി അവർ വിശ്വസിച്ച ആശയ സംഹിതയെ ഈ ഭൂമിയിൽ പുലരണം എന്ന ശാഠ്യത്തോടു കൂടി പ്രവർത്തിച്ചവർ. അക്ഷീണം ഒരു ജീവിതം കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് എന്നെപ്പോലെയുള്ള എളിയവർ അത്ഭുതത്തോടെ നോക്കിക്കാണേണ്ട ജീവിതങ്ങളാണ് ഇവരെന്ന് തോന്നുന്നു. അവർക്ക് ഈ സമൂഹത്തെക്കുറിച്ച് എത്ര വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സമൂഹം എങ്ങനെ പുലരണം എന്ന് അവർക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നാണ് അവരുടെ എഴുത്തിലൂടെ നാം വായിച്ചെടുക്കാൻ കഴിയുന്നത്. പക്ഷേ നമ്മളെ സങ്കടപ്പെടുത്തുന്ന വർത്തമാനകാല സാഹചര്യം അതല്ല. അവർ സ്വപ്നം കണ്ട ഒരു സാമൂഹിക അവസ്ഥയിലൂടെയാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണ്. ഏതോർമ്മ ദിനവും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അവരുടെ സ്വതന്ത്ര ചിന്ത, ആ ബോധങ്ങൾ അത് ഈ സമൂഹത്തിൽ എങ്ങനെ യാഥാർത്ഥ്യമാകണമെന്ന് അവർ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നുവോ അതെത്രമാത്രം പുലർന്നു എന്നും അതിനെത്രമാത്രമാണ് വെല്ലുവിളി വർത്തമാനകാലം നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും വളരെ ദുഃഖത്തോടുകൂടി ആലോചിക്കാൻ കഴിയുന്ന നിരവധി സംഭവ വികാസങ്ങൾക്ക് സാക്ഷിയാകാൻ കൂടി നമ്മൾ ബാക്കി നിൽക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ വേദനയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. നിന്റെ പേര് നല്ലതല്ല, നിന്റെ നിറം നല്ലതല്ല, നിന്റെ ഭാഷ നല്ലതല്ല, നിന്റെ വേഷം നല്ലതല്ല, നിന്റെ ഭക്ഷണം നല്ലതല്ല, നിന്റെ സാഹിത്യം നല്ലതല്ല, നിന്റെ ജാതി നല്ലതല്ല, നിന്റെ ചിന്ത നല്ലതല്ല, നീ തന്നെ നല്ലതല്ല. നമ്മളെ നോക്കൂ, നമ്മുടെ പേര് നല്ലതാണ്, നമ്മുടെ ഭാഷ നല്ലതാണ്, നമ്മുടെ സാഹിത്യം നല്ലതാണ്, നമ്മുടെ സംഗീതം നല്ലതാണ്, നമ്മുടെ വേഷം നല്ലതാണ്, നമ്മുടെ നിറം നല്ലതാണ്, നമ്മുടെ ഭക്ഷണം നല്ലതാണ്, നമ്മുടെ ചിന്ത നല്ലതാണ്, നമ്മൾ മൊത്തത്തിൽ നല്ലതാണ്. ഇങ്ങനെ ഒരു നരേഷൻ നിർമ്മിച്ചിട്ട് ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെ തലക്കടിച്ചു വെച്ച ഒരു നാട്, ആ നാട്ടിൽ ഇതെല്ലാം മാഞ്ഞുപോയി എന്ന് കരുതിയെങ്കിൽ നമ്മൾ പേടിക്കുന്നു. ഒന്നും മാഞ്ഞുപോയില്ല. ഒരു കലാകാരൻ ഒരു പേര് സ്വീകരിച്ചു, വേടൻ. എന്ത് കോലാഹലമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൂലികാനാമങ്ങൾ എത്രയോ എഴുത്തുകാർ, എത്രയോ കലാകാരന്മാർ സ്വീകരിച്ചു, ഒന്നും ഉണ്ടായില്ലല്ലോ. മാധവിക്കുട്ടി കമലാസുരയ്യ എന്ന് സ്വീകരിച്ചപ്പോൾ വലിയ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധം കെട്ടടങ്ങിയത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞു, ഞാൻ ബുദ്ധമതം സ്വീകരിക്കാൻ പോവുകയാണെന്ന്. കൊള്ളി കൊണ്ടടി കൊണ്ട പൂച്ചയ്ക്ക് അറിയൂ അതിൻ്റെ വിഷയം. അതോടെ ആ വിവാദം കെട്ടടങ്ങി. എന്താ വേടൻ എന്ന പേര് ഇത്രയും പൊള്ളിക്കുന്നതിൻ്റെ കാരണം? നൂറ്റാണ്ടുകളായി അടിച്ചമർത്തിയ ഒരു അധസ്ഥിത സമൂഹത്തിൻ്റെ പ്രതീകമായി ആ പേര് നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എങ്കിൽ ആ പേര് സ്വീകരിച്ചവനല്ല കുറ്റം, മറിച്ച് ആ പേര് നിങ്ങളെ വേട്ടയാടുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ കുറ്റബോധമാണ് അതിന് കുഴപ്പം. അങ്ങനെ കുറ്റബോധമുണ്ടായ ഒരു മതം ലോകത്തിലുണ്ട്, അത് ക്രിസ്തു മതമാണ്. ആ ക്രിസ്തു മതം ലോകത്തോട് വിളിച്ചു പറഞ്ഞു പലതവണ, മാപ്പ് മാപ്പ് മാപ്പ്. പാലസ്തീനിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പിൽക്ക ഇനിയും അവർ അൾത്താരയിൽ പോയിരുന്ന് കരയുമായിരിക്കും ഭാവിയിൽ. എന്നാലും അവർ വിളിച്ചെങ്കിലും മാപ്പ് പറയുന്നുണ്ടല്ലോ ലോകത്തോട്. പക്ഷെ ഇവിടെ അതും കഴിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. നിന്റെ നിറം നല്ലതല്ല. ആ വർണ്ണവേറ് കേൾക്കേണ്ടി വന്നത് കേരളത്തിൻ്റെ ഏറ്റവും സമുന്നതയായ ഒരു ഉദ്യോഗസ്ഥയാണ് എന്ന് നാം ഓർക്കണം. സാധാരണക്കാരോ സാധാരണക്കാരിയോ അല്ല. അവരോട് ഒരിക്കൽ ചാനലുകാർ ചോദിച്ചു, നിങ്ങൾ എന്താണ് നല്ല വസ്ത്രവും നല്ല ആഭരണവും ധരിക്കാത്തതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ നിൽക്കുന്ന മേഖലയിലെ സ്ത്രീകൾ അവർ എങ്ങനെയാണ് കഴിയുന്നതെന്ന് എനിക്കറിയാം. അവരുടെ മുമ്പിൽ എനിക്ക് വലിയ വസ്ത്രമോ അതുപോലെ വിലപിടിപ്പുള്ള ആഭരണമോ ധരിച്ചു പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥയുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞ നിങ്ങളുടെ നിറം നല്ലതെന്ന് അല്ല എന്ന്. എന്തൊരു വർണ്ണവെറിയാണ്! നിന്റെ സംഗീതം നല്ലതല്ല പറയുന്നത് ഷഡ്കാല ഗോവിന്ദമാരാരുടെ സംഗീതം ആസ്വദിച്ച് അതിൻ്റെ തിമിർപ്പിൽ നിന്ന് ഇപ്പോഴും പുറത്തു കടക്കാൻ കഴിയാത്തവരാണ്. എന്താ നമ്മുടെ സംഗീതം? ഇവർ പറയുന്ന വിഷാദത്തിൻ്റെ സംഗീതമാണോ? ഇവർ വിസ്തരിക്കുന്ന രാഗത്തിൻ്റെ സംഗീതമാണോ നമ്മുടെ പൈതൃകം? നമ്മുടെ താളം ദ്രുതതാളമാണ്. നമ്മുടെ മേളം ചെണ്ടയും ഖമരുവും കുഴലുമൊക്കെയാണ്.
മറ്റതൊക്കെ നിങ്ങളെന്നോ നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചതാണ്. നമ്മുടെ സംഗീതം പെട്ടെന്ന് നിൽക്കുന്നതല്ല. നമ്മുടെ ഉയർച്ചയ്ക്ക് നിങ്ങളുടെ ഉയർ നിങ്ങൾ പറയുന്ന ഒരു കുണ്ടലിനി ശക്തിയും വേണ്ട. അത് അധ്വാനത്തിൽ നിന്ന് ഉയിർക്കൊള്ളുന്ന സംഗീതമാണ്. അത് തുടങ്ങിയ തീരുന്ന സമയമൊന്നും പറയാൻ കഴിയില്ല, ചിലപ്പോൾ നേരം വെളുക്കും. അതാ നമ്മുടെ പൈതൃകം. ആ പൈതൃകത്തെ നിങ്ങൾക്കിഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്കെന്തോ തകരാറുണ്ടെന്നല്ലാതെ എന്ത് പറയുവാനാണ്. ഇനി വിപ്ലവം, പക്ഷെ നിങ്ങൾ പറയുന്ന വിപ്ലവം അല്ല അവിടെ നടക്കുന്നത്. അത് സാഹിത്യത്തിലെ വിപ്ലവമാണ്, കവിതയിലെ വിപ്ലവമാണ്. കവിതയിൽ വിപ്ലവം തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിയോ ക്ലാസിസത്തെ ചുട്ടരിച്ചുകൊണ്ട് റൊമാൻറ്റിസിസം ലോകത്ത് ഉണ്ടായത് വിപ്ലവമാണ്, കവിതയിലെ വിപ്ലവം. അതിൻ്റെ കാറ്റ് കടന്നു ചെന്ന രാജ്യങ്ങളിൽ മുഴുവൻ സ്വേച്ഛാധിപത്യം നിലംപതിച്ചു. ഈ കേരളത്തിലും വന്നു അതിൻ്റെ കാറ്റ്. അങ്ങനെയാണ് ആശാന്റെ കൃതികളുണ്ടായത്, ചങ്ങമ്പുഴയുടെ കൃതികളുണ്ടായത്, ഇടപ്പള്ളിയുടെ കൃതികളുണ്ടായത്. അവർ വിളിച്ചു പറഞ്ഞു മാറ്റുവിൻ ചട്ടങ്ങളെ, ഇല്ലെങ്കിൽ നിങ്ങൾ മാറ്റപ്പെടുമെന്ന് വിളിച്ചു പറയാനുള്ള ആർജവമുണ്ടായത് റൊമാൻറ്റിസത്തിൻ്റെ, വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, കവിതയുടെ ശക്തിയാണ്. ചങ്ങലയിൽ കിടന്ന ആ കവിതയാണ് ഈ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചത്. അവിടെയും നിന്നില്ല കവിതയിലെ വിപ്ലവം, അത് റിയലിസത്തിലേക്ക് കടന്നു. വാഴക്കുല വെട്ടിക്കൊണ്ടുപോയ തമ്പ്രാനെ കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയെങ്കിൽ വൈലോപ്പള്ളി നേർസാക്ഷ്യത്തെ എഴുതി വെച്ചു കുടിയൊഴിക്കലിൽ. അത് റിയലിസത്തിൻ്റെ കരുത്ത്. റിയലിസം പോസ്റ്റ് റിയലിസത്തിലേക്ക് കടന്നു. വിപ്ലവമാ, അത് സോഷ്യലിസ്റ്റ് റിയലിസത്തിലേക്ക് കടന്നു. അത് ക്യൂബിസത്തിലേക്കും സിംബോളിസത്തിലേക്കും അത് മോഡേണിസത്തിലേക്കും പോസ്റ്റ് മോഡേണിസത്തിലേക്കും കടന്നു. കവിതയിൽ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോഴും എവിടെയാണ്? ഭഗവത്ഗീതയിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും മണിപ്രവാളത്തിലും ആണ്ട് കിടക്കുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ ബന്ധനമാണ് ഈ പുതിയ കവിതയെ, പുരോഗമന കവിതയെ കാണാൻ കഴിയാതെ പോവുകയും അതിനെതിരെ നിങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സമൂഹത്തിലെ യാഥാർത്ഥ്യം. ഇത് ചരിത്രത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നിങ്ങളെ കുറ്റപ്പെടുത്താനോ നിങ്ങളെ അധിക്ഷേപിക്കാനോ ഒന്നുമല്ല. പകരം ആ ബന്ധനത്തിൽ നിന്ന് നിങ്ങൾ കൂടി മോചിതരായി തിരിച്ചു വരൂ. പുരോഗമനത്തെ നിങ്ങൾ കൂടി കാണൂ, പുതിയ മാറ്റത്തെ നിങ്ങൾ കാണൂ. സംഗീതത്തിലും സാഹിത്യത്തിലും കലയിലും മനുഷ്യചിന്തയിലുമുണ്ടായ മാറ്റങ്ങളെ നിങ്ങൾ കൂടി കാണാൻ തയ്യാറാകൂ. സ്വതന്ത്ര ഭാരതം മതത്തിൻ്റെ പേരിൽ ആയുധമെടുക്കരുത് എന്ന് ആഗ്രഹിച്ചവരായിരുന്നു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഉപഖ്യാതാക്കൾ. പക്ഷേ സംഭവിച്ചുകൂടാത്തത് നാൽപ്പത്തെട്ടിൽ സംഭവിച്ചു. ഇനിയെങ്കിലും ജനാധിപത്യത്തിൽ ഈ രാജ്യം മുന്നോട്ട് പോകുമെന്ന് കരുതിയെങ്കിൽ നമ്മുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ ചോര ചീന്തി ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ അതൊരു സിനിമയിൽ ഒരു അഭ്രപാളിയിൽ ഒരു ഫ്ലാഷ് ബാക്കായി ഒന്ന് കാണിച്ചു. അതിനെ കണ്ടം തുണ്ടം വെട്ടിമുറിച്ചു അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ചുകൊണ്ട്. നിങ്ങളുടെ പൂർവികർ എന്താ പറഞ്ഞത്? കലയ്ക്ക് പ്രത്യേക ലക്ഷ്യമൊന്നുമില്ല, കലയ്ക്ക് കലയാവുക എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇതിൽ കത്രിക വെച്ചത്? അപ്പൊ നിങ്ങളുടെ ആചാര്യന്മാർ പറഞ്ഞ കലയ്ക്ക് മറ്റു ലക്ഷ്യമില്ല എന്നും കലയ്ക്ക് കലയായി മാത്രം ഇരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ കലയെ ജീവിതം എന്ന് അംഗീകരിക്കുന്നുണ്ടോ? ഈ ചോദ്യം ആരും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഉത്തരവുണ്ടാകാൻ പോകുന്നില്ല. അവർ അന്ന് കല ജീവിതം തന്നെ എന്നതിനെ എതിർത്തവരാ. കലയ്ക്ക് കല മാത്രമേ ആകാൻ പറഞ്ഞു എന്ന് പറഞ്ഞവർ എന്തിനാ ഈ കലാസൃഷ്ടിക്ക് മുന്നിൽ കത്രിക വെച്ചത്? തീരുന്നില്ല. ഭൂലയുടെയും സാവിത്രി ഭൂലയുടെയും ജീവിതത്തെ ഒരു സിനിമയാക്കി. ആ സിനിമ പുറം ലോകം കാണാതെ തടഞ്ഞു വെച്ചിരിക്കുന്നു. എന്താ കാരണം? അത് ബ്രാഹ്മണ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു എന്നാണ്. അപ്പൊ നൂറ്റാണ്ടുകളായി നിങ്ങൾ അടിച്ചമർത്തി വെച്ചിരുന്ന ഈ മഹാഭൂരിപക്ഷത്തിന് ആത്മാഭിമാനം ഉണ്ടായിരുന്നില്ലേ? ഫൂലെയും സാവിത്രി ഫൂലെയും എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളുടെ പള്ളിക്കൂടങ്ങളിൽ കയറ്റാത്തവർക്ക് അവർ ഒരു വിദ്യാലയം ഉണ്ടാക്കി അവിടെ കുട്ടികളെ പഠിപ്പിച്ചു. അവർ ഉച്ചനീചത്വങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു. ഇൻ സാർ പറഞ്ഞ ഇന്ത്യൻ നവോത്ഥാനത്തിലാകെ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്നത് ഫൂലെയും സാവിത്രി ഫൂലെയും ചെയ്ത വിപ്ലവകരമായ പ്രവർത്തനങ്ങളായിരുന്നു. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിലെ സത്യമല്ലേ, യാഥാർത്ഥ്യമല്ലേ? അപ്പോ നോക്കൂ, പൗലോ ഫെയർ പറയുന്നത് പോലെ നിങ്ങൾക്കും ഒരു തരം അടിമത്വത്തിലാണ്. നിങ്ങൾ കാലങ്ങളോളം നൂറ്റാണ്ടുകളോളം ഒരു മഹാഭൂരിപക്ഷത്തെ അടിമത്വത്തിൽ നിർത്തി അവൻ്റെ ആത്മാഭിമാനത്തിൻ്റെ മുകളിൽ നിങ്ങൾ കയറി ചവിട്ടി നൃത്തം ചെയ്തുവെങ്കിൽ നിങ്ങളറിയുക, നിങ്ങൾ മറ്റൊരു അടിമത്വത്തിലാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബുദ്ധി എവിടെയൊക്കെയോ ബന്ധിതമായി കിടക്കുന്നു. അതിൽ നിന്ന് മോചനം നേടി നിങ്ങൾ ജനാധിപത്യത്തിലേക്ക് തിരിച്ചു വരിക എന്നേ പറയാനുള്ളൂ. റൊമാൻറ്റിസിസം മുന്നോട്ട് വെച്ച വിപ്ലവം അത് ജനാധിപത്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒരു വലിയ ലോകത്തെയായിരുന്നു. സാഹോദര്യം എന്ന വാക്കുപോലും അന്ന് ലോകം അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പറയുവാൻ അപേക്ഷിക്കാൻ ഒന്നേ ഉള്ളൂ, സാഹോദര്യത്തെയും സമത്വത്തെയും മാനവികതയെയും അംഗീകരിച്ചുകൊണ്ട് ഈ പുതിയ കാലത്തിന് ഒപ്പം സഞ്ചരിക്കാൻ നിങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ കാംക്ഷിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഈ മഹാരഥന്മാരുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നം ഈ നാട്ടിൽ പുലരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും എന്നതുകൊണ്ട് തന്നെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി.